നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം രാജ്യത്തെ അറിയിക്കാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ രാജ്യത്തൊട്ടാകെയുള്ള മനുഷ്യർ പലതരത്തിലുള്ള ചോദ്യങ്ങളാണ് ഉയർത്തിയത്. ബാങ്കിലേയ്ക്ക് ഓടണോ, പെട്രോൾ ബാങ്കിലേയ്ക്ക് ഓടണോ, തിരഞ്ഞെടുപ്പ് നിരോധിക്കുമോ എന്നിങ്ങനെയായിരുന്നു ആ ചോദ്യങ്ങൾ. നോട്ട് നിരോധനം പ്രഖ്യാപിച്ച അന്നത്തെ രാത്രിയിലെ അനുഭവത്തിന്റെ മേലായിരുന്നു ഇത്തരം ചോദ്യങ്ങൾ ഉടലെടുത്തത്. എന്നാൽ പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്തപ്പോൾ ഇക്കാര്യങ്ങളൊന്നുമായിരുന്നില്ല അതിലുണ്ടായിരുന്നത്. ഉപഗ്രഹ വേധ മിസൈൽ പരീക്ഷണം വിജയമാണെന്ന് രാജ്യത്തെ അറിയിക്കാനായിരുന്നു നരേന്ദ്രമോദിയുടെ അഭിസംബോധന. മോഡിയിൽ നിന്ന് മറ്റെന്തോ ആണ് പ്രതീക്ഷിച്ചതെന്ന അർത്ഥത്തിലായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഉയർന്ന പ്രതികരണങ്ങൾ. കോൺഗ്രസ് മോഡിയുടെ ഇന്നത്തെ അഭിസംബോധനയെക്കുറിച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടൊന്നുമില്ല. ഇന്ത്യ ബഹിരാകാശ രംഗത്ത് വൻ ശക്തിയായി മാറിയെന്നാണ് പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഈ ഒരു വേളയിൽ രാജ്യത്തെ അറിയിച്ചത്. ലോ ഓർബിറ്റ് സാറ്റലൈറ്റിനെ ഇന്ത്യ വെടിവെച്ചിട്ടെന്നും മൂന്ന് മിനിറ്റിനുള്ളിൽ പരീക്ഷണം പൂർത്തിയായെന്നും മോഡി പറഞ്ഞു. ഉപഗ്രഹ വേധ മിസൈൽ പരീക്ഷണത്തിലൂടെ ലോകത്ത് മൂന്ന് രാജ്യങ്ങൾ മാത്രം കൈവരിച്ച നേട്ടം ഇന്ത്യയും കൈവരിച്ചെന്നാണ് പ്രധാനമന്ത്രി മോഡി രാജ്യത്തെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അമേരിക്കയും റഷ്യയും ചൈനയും മാത്രമാണ് ഈ നേട്ടം മുമ്പ് കൈവരിച്ചതെന്നും ഇന്ത്യ നാലാമത്തെ രാജ്യമായെന്നും മോഡി പറഞ്ഞു. മിഷൻ ശക്തി എന്ന പദ്ധതിയിലൂടെ ബഹിരാകാശ രംഗത്ത് ഇന്ത്യ വൻ ശക്തിയായെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാജ്യത്തെ അറിയിക്കുകയുണ്ടായി.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.